ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ സാധാരണ ഓംലെറ്റ് തയ്യാറാക്കുന്നതിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഒരു masala omelette എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ masala omelette തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ 2 മുട്ടയാണ് എടുത്തിട്ടുള്ളത്. ഈ 2 മുട്ടയും നമുക്ക് ഒരു ബൗളിലേക്കൊന്ന് പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് നമ്മൾ സാധാരണ ഓംലെറ്റ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ചേർക്കുന്ന പോലെ തന്നെ പച്ചമുളകും സവാളയൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കണം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഞാൻ ഒരു ചെറിയൊരു സവാള ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല ചെറുതായിട്ടുള്ളൊരു തക്കാളി ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള പച്ചമുളക് നമുക്ക് വേണം. ഞാൻ ഒരു പച്ചമുളക് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് വേണ്ടത് കുറച്ച് മല്ലിയിലയും അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയാണ്. ഇനി നമ്മൾ ഈ അരിഞ്ഞ് വെച്ചിട്ടുള്ള വെജിറ്റബിൾസ് നമുക്ക് ഈ മുട്ടയിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് മസാലകളാണ്. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ആദ്യം നമുക്കിതിലേക്ക് അര ടീസ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടി നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനൊരു കാൽ ടീസ്പൂൺ അളവിൽ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ അളവിൽ ജീരകം പൊടിച്ചതും കാൽ ടീസ്പൂൺ ഗരം മസാലയും കൂടിയും ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ഒരല്പം കുരുമുളക് പൊടിച്ചതും കൂടിയും ചേർത്തതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ഒന്ന് ചേർത്ത് നന്നായിട്ടൊന്ന് കലക്കിയെടുക്കാം. നമ്മുടെ മുട്ട നല്ലതുപോലെ ഒന്ന് പതഞ്ഞ് വരണം. ആ ഒരു രീതിക്ക് നന്നായിട്ടൊന്ന് കലക്കിയെടുക്കാം. ഇപ്പം മുട്ട നന്നായിട്ടൊന്ന് പതപ്പിച്ചൊന്ന് കലക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഓംലെറ്റ് ഒന്ന് തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഒരു ദോശക്കല്ലൊന്ന് ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള എണ്ണയൊന്ന് പുരട്ടി കൊടുത്തതിന് ശേഷം നമുക്ക് കുറേശ്ശെയായിട്ട് നമ്മൾ കലക്കി വെച്ചിട്ടുള്ള മുട്ട ഇതിലേക്കൊന്ന് ഒഴിച്ച് നന്നായിട്ടൊന്ന് പരത്തി കൊടുക്കാം. ഇനി നമ്മൾ സാധാരണ ഓംലെറ്റ് ചുട്ടെടുക്കുന്നത് പോലെ തന്നെ ഒരു സൈഡൊന്ന് വെന്ത് കഴിയുമ്പോഴത്തേക്കും നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. രണ്ട് സൈഡും നന്നായിട്ടൊന്ന് വെന്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ദോശക്കല്ലിൽ നിന്ന് എടുത്ത് മാറ്റാവുന്നതാണ്. അപ്പോൾ നമുക്ക് നല്ല ഈസി ആയിട്ട് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു ഓംലെറ്റാണ്. അപ്പോൾ ഇനി ഓംലെറ്റ് തയ്യാറാക്കുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, by.